നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാൻ ഇവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ ഫലം, അത് ഏത് നക്ഷത്രം? വിശാഖം നക്ഷത്രത്തെപ്പറ്റി കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ എല്ലാ വർഷവും പുതുവർഷ ഫലം ഇടാറുണ്ട്. ആൾക്കാർ കാണാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്, കമൻറ്റുകൾ ഇടാറുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്. അതേപോലെ തന്നെ ഞാൻ മാസഫലം ഇടാറുണ്ട്, ആഴ്ച ഫലം ഇടാറുണ്ട്, ദിവസവും വീഡിയോ ഇടാറുണ്ട്, പല വിഷയങ്ങളെ സംബന്ധിച്ചും വീഡിയോ ഇടാറുണ്ട്. ഇതിലെല്ലാം ആൾക്കാർ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഇടാറുണ്ട്. നിങ്ങൾ തരുന്ന സഹായം സഹകരണങ്ങളാണ് എൻ്റെ ഈ ചാനലിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ ചാനലിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ ചോ വിശാഖ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കുന്നത്, അതായത് ഗോചരപരമായിട്ടുള്ള ഫലമാണ് ഞാൻ പറയുന്നത്. അത് ഓരോ ഗ്രഹങ്ങളും ഓരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഓരോ നക്ഷത്ര ജാതകനും ഓരോ നക്ഷത്രക്കാർക്കും എന്തെല്ലാം അനുഭവങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ഈ ഗ്രഹങ്ങളെ കൊണ്ട് കിട്ടും, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളിൽ ഫലപ്രാപ്തി ഉണ്ടാകും, എന്ത് ഫലങ്ങളാണ് ഇവർ തരുന്നത്, ഇതെല്ലാം ഈ ഗോചരപരമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഗോചരപരമായിട്ട് പ്രധാനമായിട്ട് നാല് ഗ്രഹങ്ങളെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഈ നാല് ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് വേഴം, ഒന്ന് ശനി, ഒന്ന് രാഹു, ഒന്ന് കേതു. ഈ നാല് ഗ്രഹങ്ങൾ ഓരോ സ്ഥാനങ്ങളിൽ നിന്നും ഈ നക്ഷത്രക്കാർക്ക് ഓരോരോ ഫലങ്ങളാണ് തരുന്നത്. പ്രധാനമായിട്ടും നമ്മൾക്ക് വേഴഗ്രഹത്തെ പറ്റി നോക്കാം. എന്നാൽ ആദ്യമായിട്ട് ആമുഖമായിട്ട് പറയുകയാണെങ്കിൽ ഈ വിശാഖം നക്ഷത്രക്കാർ രണ്ട് രാശികളിൽ വരുന്ന നക്ഷത്രമാണ്. രണ്ട് രാശികളിലാണ് വിശാഖം നക്ഷത്രക്കാർ വരുന്നത്. വിശാഖം മുക്കാൽ ഭാഗം തുലാക്കൂറിലും വിശാഖം കാൽ ഭാഗം വൃശ്ചികക്കൂറിലുമാണ് വരുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ച് വേഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും നിൽപ്പനുസരിച്ചുള്ള ഗോചരഫലമായിട്ട് ഈ തുലാക്കൂറുകാർക്ക് വളരെ ഗുണപരമായ ഒരു വർഷമാണ് ഇവിടെ കാണുന്നത്.
വളരെ ഗുണകരമായ ഒരു വർഷമാണ്. അവർക്ക് നേട്ടങ്ങൾ വളരെ ഉണ്ടാവും. അപ്പൊ തുലാക്കൂറുകാർക്കാണ് ഗുണം കൂടുതൽ കിട്ടുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് കുറച്ച് ഗുണം കുറഞ്ഞും കിട്ടും, കുറഞ്ഞാ കിട്ടുള്ളൂ. അതായത് ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് കിട്ടുന്ന ഫലം വൃശ്ചികക്കൂറുകാർക്ക് കിട്ടിയില്ല എന്ന് വരും. അവിടെ അവരുടെ രാശിയുടെ സ്ഥിതി അനുസരിച്ചാണ് അങ്ങനെ വരുന്നത്. എന്നിരുന്നാലും പൊതുവെ നല്ല ഗുണാനുഭവങ്ങൾ ഇവർക്ക് കിട്ടുന്ന ഒരു സമയമാണ്. കുടുംബജീവിതം സന്തുഷ്ടമായി മുന്നോട്ട് പോകുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഗാർഹികമായും ആത്മീയമായും ചെയ്യുന്ന പ്രവർത്തികൾക്ക് ഒരുപാട് പിന്തുണ ഇവർക്ക് കിട്ടുന്ന ഒരു സമയമാണ്. ഗ്രാഹികമായി അല്ലെങ്കിൽ അവർക്ക് മറ്റ് പ്രവ ആത്മീയമായി ഒക്കെ ചെയ്യുന്ന വീട് സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും മറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ജനങ്ങളുടെയൊക്കെ പിന്തുണ കിട്ടുകയും അവരിൽ നിന്നും അനുമോദനങ്ങൾ കിട്ടുകയും ചെയ്യുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. പൊതുപ്രവർത്തകർക്ക് ഏറ്റവും നല്ല ഗുണകരമായ സമയമാണ്. അവരെ സംബന്ധിച്ച് ശ്രേയസ്സും അംഗീകാരവും പ്രശസ്തിയും പുരസ്കാരങ്ങളും ഒക്കെ ഈ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് കിട്ടാവുന്ന ഒരു സമയമാണ്. ഈ പൊതുപ്രവർത്തകരെന്ന് പറയുമ്പോൾ ആരാണ്? രാഷ്ട്രീയക്കാർ പൊതുപ്രവർത്തകരാണ്, ഇല്ലേ? ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവരും പൊതുപ്രവർത്തകരാണ്. അതേപോലെ തന്നെ കലാകാരന്മാർ, അവരും ജനങ്ങളായിട്ട് ഏറ്റവും അടുത്ത് പെരുമാറിപ്പോണ ആൾക്കാരല്ലേ കലാകാരന്മാർ. അപ്പോൾ കലാകാരന്മാർക്കും പൊതുപ്രവർത്തകർക്കും ജീവകാരുണ്യ പ്രവർത്തകർക്കും അതേപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മൊത്തത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും. അതായത് നല്ല ഫലം കിട്ടുന്ന ഒരു സമയമായിരിക്കും. ഇവർക്ക് അംഗീകാരങ്ങളും പ്രശസ്തിയും ഇവരെ തേടി വരുന്നൊരു സമയമായിരിക്കും. ഇവരെ ഇവരെ തഴഞ്ഞിട്ട ആൾക്കാരുണ്ടാവും ചില സമയത്ത്, നേരത്തെ ഇവരെ മൈൻഡ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. എന്നാൽ ഇവരെ അന്വേഷിച്ചു വരും ഈ സമയത്ത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇവരെ അവരന്വേഷിച്ചു വരും. അതായത് ഇവരെ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് തന്നെ അനുമോദനങ്ങളായിട്ട് ഇവരുടെ പുറകെ വരുന്ന ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതുകൂടെ ഇവർക്ക് പ്രവൃത്തി വിജയങ്ങളുണ്ടാവും. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല പ്രവൃത്തി ഗുണങ്ങൾ കിട്ടുന്ന, കാര്യവിജയങ്ങൾ കിട്ടുന്ന, കാര്യ നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. യാത്രകൾ പലതും ഇവർക്ക് ചെയ്യേണ്ട ഒരു വർഷമാണ്. ഈ വർഷത്തിൽ ഇവർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് യാത്രകൾ ചെയ്യാനായിട്ട് അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. വിവാഹ കാര്യത്തിന് വിവാഹ കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാകുന്ന ഒരു വർഷമാണ് വിവാഹ സംബന്ധമായിട്ട്. അതായത് വിവാഹം ആലോചിച്ച് വെച്ചിരിക്കുന്നവർക്ക് ആ വിവാഹം നടക്കാനും, അല്ലെങ്കിൽ പുതുതായിട്ട് വിവാഹാലോചന നടത്താനും, അല്ലെങ്കിൽ ഇതിന് രണ്ടും ഇടക്ക് എല്ലാം ഉറപ്പിച്ചു വെച്ച് വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് ആ മംഗളകർമ്മം നടക്കാനും ഒക്കെയുള്ള ഒരു സമയവും ഈ സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്, വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വന്നു ചേരാവുന്ന ഒരു സമയമാണ്. അതുകൂടാതെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് വളരെ നല്ല ഒരു സമയവും കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് ഉദ്യോഗത്തിൽ മാറ്റങ്ങളുണ്ടാവും, അതായത് പ്രമോഷൻ അടക്കമുള്ള മാറ്റങ്ങൾ, സ്ഥാനമാനങ്ങളുണ്ടാവും, സ്ഥാനക്കയറ്റങ്ങളുണ്ടാവും ഇവരെ സംബന്ധിച്ച്. അപ്പൊ ഉദ്യോഗസ്ഥന്മാർ അതുകൂടാതെ ശമ്പള സംബന്ധമായ കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാകാനും അല്ലെങ്കിൽ ആ ശമ്പള വർധന ഉണ്ടാകാനും ഒക്കെയുള്ള അവസരങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരെ തേടി വരുന്നതാണ്. പിന്നെ മംഗളകർമ്മ, ഞാൻ നേരത്തെ പറഞ്ഞു, കുടുംബത്തിൽ കല്യാണം, വിവാഹം, അങ്ങനെയുള്ള അതേപോലെയുള്ള മറ്റു കാര്യങ്ങൾ, മംഗളപരമായ കാര്യങ്ങൾ കുടുംബത്തിൽ വന്ന് ചേരുന്നതാണ്. അതായത് കുടുംബത്തിൽ അങ്ങനെയുള്ള മംഗളകർമ്മങ്ങൾ നടക്കാവുന്ന ഒരു വർഷമായിരിക്കും. എന്നാൽ അനാവശ്യമായ ചില ചിലവുകൾ ഇവർക്ക് വന്നുകൂടാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. അനാവശ്യമായ ചെലവുകൾ ഇവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും ഇവരെ സംബന്ധിച്ച്. എന്നാൽ അതോടൊപ്പം തന്നെ ചില അനാവശ്യ ചെലവുകൾ ഇവർക്ക് വന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അനാവശ്യ ചെലവുകൾ വരുമ്പോൾ ചെലവുകളൊന്ന് നിയന്ത്രിക്കാൻ ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ ഉദ്ദേശിച്ച ചില പല കാര്യങ്ങളും ഇവർക്ക് നടക്കാനും സാധിക്കും. ഇവരുദ്ദേശിച്ച് വെച്ചി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് നേടിയെടുക്കാനായിട്ട് കഴിയുന്ന ഒരു സമയമാണ്. എപ്പോൾ എന്ത് ചെയ്താലും ചെയ്യുന്ന കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ഇവരെന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യത്തിന് വേണ്ടി തുനിഞ്ഞിറങ്ങുകയാണെങ്കിലും അത് നേടിയെടുക്കാൻ പറ്റാവുന്ന, അത് കൈവശം വരുത്താവുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് വന്ന് സംഭവിക്കാവുന്ന ഒരു വർഷമാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു വർഷമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വിവാഹ ഈ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ ഗുണാനുഭവങ്ങളും സർവേശ്വരൻ ഇവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശാഖം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ പുതുവർഷ ഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.